ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെർമനേങ്ങാടാണ് കേട്ടോ. കോളേജിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ രണ്ട് 5/8-ൻ്റെ പൈപ്പ് കുത്തനെ വയ്ക്കുകയാണ് കേട്ടോ. Top റെയിൽ 1.5ക്ക് 1.5 കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റത്തെ കാല് ഉറപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ തലേ ദിവസം തന്നെ ഉറപ്പിച്ചു കൊടുക്കും കേട്ടോ. എല്ലാ സൈറ്റും അങ്ങനെയാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിലത്തെയും കോർണറിൽ വരുന്ന പോസ്റ്റുകളൊക്കെ തലേ ദിവസം ഉറപ്പിച്ചു വിടും. ഫസ്റ്റത്തെ ടോപ്പ് റെയിൽ നമ്മൾ കയറ്റി കേട്ടോ. നമ്മൾ ടോപ്പ് റെയിൽ തന്നെ അടിയിലേക്ക് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതേപോലെ മുകളിലും നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിക്കും കേട്ടോ. എന്നിട്ടാണ് അടുത്ത ടോപ്പ് റെയിൽ വരിക കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്റ്റെപ്പിൻ്റെ മുകളിലുള്ള ഹോളുകൾ അടിക്കാനുണ്ട് കേട്ടോ. അതെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ലാൻഡിങ്ങിലത്തെ പീസ് വെച്ചു കേട്ടോ. ഇനി നമുക്കിനി സ്റ്റെപ്പിൻ്റെ മുകളിലത്തെ പീസുകളൊക്കെയാണ് വെക്കാനുള്ളത് കേട്ടോ. അങ്ങനെ സെറ്റിങ്ങും വെൽഡിങ്ങും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പോളിഷിങ്ങിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്.
അങ്ങനെ നമ്മൾ വർക്ക് ഇവിടുത്തെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ സ്ഥലം വരുന്നത് ശരമ്പനേങ്ങാടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് റെയിൽ 1.5ക്ക് 1.5 ഇട്ടിരിക്കുന്നത്. അതുപോലെ വെർട്ടിക്കലായിട്ട് വെച്ച പൈപ്പുകളെല്ലാം 5/8ക്ക് 5/8 ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വർക്ക് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മളിവിടെ ബാൽക്കണിയിൽ ഒരു ചെറിയൊരു വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ടഫൻ ഗ്ലാസിൻ്റെ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. Thank you.